നല്ല ടോപ്പ് ക്ലാസ് സാധനം. ഓ, നല്ല രസമുള്ള സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, നമ്മളെ വീട്ടിലേ ഞാൻ കുഴിച്ചിടാതൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നല്ല, മത്തൻ വള്ളി പടർന്നിട്ടുണ്ട്. അപ്പോൾ കുഴിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പച്ചമുളകിന് ഞാൻ അടുക്കളയിൽ ഉണ്ടാക്കുന്ന മത്തൻ കറീൻ്റെ ആ വേസ്റ്റൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ അതിൽ നിന്ന് മുളച്ചുണ്ടായതാണ് ആശാൻ. അപ്പോൾ നന്നായിട്ട് ഇലയൊക്കെ വന്നിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മത്തനില എടുക്കല്ലേ. അപ്പോൾ ആ സാധനം എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടോ. വളരെ കുഞ്ഞാണ്, ചെറുതാണ്. ഞാനിത് വന്ന് ഇലകൾ എടുക്കണോണ്ട് ആരും എന്നെ ചീത്ത പറയരുത്. കാരണം എനിക്കൊരു കൊതി പിടിച്ചിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മത്തനില എടുക്കണേ കേട്ടോ. അപ്പോൾ അതവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. എന്നാലും നിലത്ത് കൂടെ ഇങ്ങനെ പടർന്നതായപ്പോഴേ മണ്ണൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയും കൂടി എടുക്കാം. അപ്പോൾ മത്തനിലൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോണ എന്താ, ആ നല്ല കഴുകി വൃത്തിയാക്കി വരയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള മീനാണേ. അപ്പം ഈ ഒരു മീനിനെ അടവ് മീൻ എന്നാട്ടോ ഞങ്ങൾ പറയുക. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളത് വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിക്കൊണ്ടേ. അപ്പോൾ തലയും വാലൊന്നും ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച മീനിനെ ഇങ്ങനെ കണ്ടാൽ ആർക്കെങ്കിലും മനസ്സിലാവോ? പക്ഷേ മനസ്സിലാവണവരുണ്ടാവും. നല്ല മീനിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച ആൾക്കാർക്കൊക്കെ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിവുണ്ടാവും. അപ്പോൾ അവരെ കുറിച്ചാട്ടോ ഞാൻ പറഞ്ഞത്. വർത്തമാനം പറഞ്ഞിരിക്കണില്ല, വേഗം നമ്മളെ പരിപാടിക്ക് കിടക്കാം. ഈ ഒരു മത്തൻ്റെ ഇലയിൽ തന്നെ ആയിക്കോട്ടല്ലേ ഈ ഒരു മീനിക്കുള്ള മസാല കൂട്ടാൻ. അതിന് തന്നെ നല്ല എരിവുള്ള മുളക് പൊടിയുമ്പോൾ തന്നെ എടുത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ കൂടുതൽ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ കേട്ടോ നമ്മൾ ഈ ഒരു മസാല തയ്യാറാക്കണേ. നല്ല നാടൻ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. പാകത്തിനുള്ള ഉപ്പും കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് കണക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അരമുറി ചെറുനാരങ്ങേൻ്റെ നീരാണ് കേട്ടോ ഞാൻ ഒഴിച്ചേ. അപ്പോൾ ആ ഒരു കുഴ ശരിക്കും ഒരു കുഴയായില്ല. അപ്പോൾ എന്താ ചെയ്യണ്ടേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി തളിച്ചു കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഇതാ നമ്മൾ ആ ഒരു മുളക് പൊടിയിൽ നാരങ്ങ നീര് ഉപ്പും വെളിച്ചെണ്ണയും വെള്ളമൊക്കെ പാടെ കൂട്ടി നന്നായിട്ട് കുഴച്ച് വെച്ചേനെ. ഇനി മീനുമിക്കാണ്ട് തേച്ച് പിടിപ്പിക്കുക. രണ്ട് ഭാഗത്തും നന്നായിട്ട് പിടിപ്പിച്ചണ്ട് വെക്കട്ടോ. നന്നായിട്ട് ആഴത്തിൽ വരട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അതായത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടുണ്ട് പിടിച്ചോളും. ഇത് നല്ല ഇറച്ചിയുള്ള മീനാണേ. ഇനിയിപ്പോൾ ഇതേപോലെ മത്തനില നമ്മൾ ആദ്യം കഴുകി വെച്ച മത്തനില എടുക്കല്ലേ. അപ്പോൾ അത് എടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു മീൻ ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ മത്തനിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നായിട്ട് പൊതിഞ്ഞെടുക്കട്ടോ. അത്രയാണ് എൻ്റെ ഉദ്ദേശം. ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഒരു വാഴനാരെടുത്തിട്ടേ ഇതേപോലെ ഒന്ന് കെട്ടിയും കൂടി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും മത്തനില എടുക്കുക, മീൻ നടുക്കേക്ക് വെക്കുക, മടക്കുക, പൊതിയുക, കെട്ടുക. അപ്പം നമ്മളെല്ലാ മീനും ആ ഇലയിൽ പൊതിഞ്ഞ് വെച്ചില്ലേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പാനൊക്കെ ചൂടായി നിൽക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ.
ഇനി ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഭാഗം കുറേ സമയമായല്ലോ, ചെറിയ തീ കിടന്നങ്ങനെ വേവണു. മറ്റേ ഭാഗം കൂടി അതുപോലെയൊക്കെ ഒന്ന് വെന്തോട്ടെ. ഞാൻ ശരിക്കും ഈ കയറ് കെട്ടണ്ടേന്നില്ല തോന്നുന്നു എനിക്ക്. ഇത് ഇതുമ്മിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞെങ്ങാനും ഇങ്ങനെ ഇങ്ങോട്ട് വേറിട്ട് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറ് കെട്ടിക്കൊടുത്തേ. ഇപ്പൊ മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് നമ്മള് ഇപ്പൊ കുറച്ച് സമയമായി. ഇതാ കണ്ടോ, ഏകദേശം ആ ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വന്നിട്ടില്ല. ഇനി നമ്മളെന്താ ചെയ്യുക, ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് അടച്ചും കൂടി വെക്കുക. അപ്പോൾ ഒരു അടച്ച് വെച്ചാൽ പെട്ടെന്ന് ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങാം. അടുത്തും കൂടി വേഗം പൊരിച്ചെടുത്താലേ മഴ വരുമ്പോഴേക്ക് നമുക്ക് പരിപാടി വെക്കണതൊക്കെ.
ഒരു
ഒറ്റ ഇതിലൂടെ വായിലിടണ്ട കേട്ടോ,
അത് നല്ല ചൂടുണ്ട്,
മുള്ളുണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
കറുത്ത് ഇങ്ങനെ നിൽക്കണ്ട്. ഇത് കരിഞ്ഞില്ലല്ലോ ഇങ്ങനെ.
അതാ ഇല എന്തായാലും കറുത്ത കളർ, പക്ഷെ ഉള്ളിലേക്കൊന്നും ആയിട്ടില്ല.
ആ ഒന്നും ആയിട്ടില്ല അല്ലേ?
അതെ,
ഒന്ന് പറിച്ചോട്ടെ. ഇതെങ്ങനെ ഈ ഇല ഒഴിവാക്കിയിട്ട് അങ്ങനെ?
ഏ ഇല ഒഴിവാക്കരുത്, ഇവിടെ വെക്കേ.
ഏ ആ
ഇല ഒഴിവാക്കാതെ ഇതേപോലെ ഒരു കഷ്ണം നുള്ളി എടുക്കുമെന്ന്.
ഇതിങ്ങനെ നുള്ളിങ്ങനെ.
ആ മുള്ള് കുത്തല്ലേ, അങ്ങനെ പിച്ചിങ്ങോട്ട് എടുക്കുക.
ആ
അപ്പം മനസ്സിലാവും കരിഞ്ഞിട്ടുണ്ടോ ഉള്ളു വെന്തിട്ടുണ്ടോ സോഫ്റ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ.
ആവും അമ്മോ, എന്ത് രസമോ കാണാന്. ആ നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ടല്ലേ? എന്നാ വേഗം വായില്.
അത് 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 വായേന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുക ആ പൊളിച്ചെടുക്കുമ്പോ തന്നെ. ഓ എന്ത് രസാ കാണാന്.
ആ മത്തൻ്റെ ഇലയോട് കൂടിയിട്ട് വേണം കഴിക്കാൻ.
ഉം ഉം. ഓ
എന്താ അവസ്ഥ?
ഒരു പ്രത്യേക രസം. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും ആയിട്ടില്ല.
അത്
നല്ല വെന്ത് പാകായി ഇങ്ങനെ നിൽക്കുക. ഇല വരെ കഴിക്കണില്ല.
ഇല മൊ ഇല മൊരിഞ്ഞാണ് നിൽക്കണ്ടല്ലേ?
ഉം ഇല വരെ കഴിക്കണില്ല. നല്ല സെറ്റ്.
കഴിക്കൂലല്ലെങ്കിലും മത്തനിലല്ലേ കുട്ടിയെ നമ്മള്
അല്ല, ഞാൻ കടിച്ചെടുത്തോണ്ടേ കഴിക്കും വിചാരിച്ചിരുന്നു, പക്ഷെ അങ്ങനെ ഒന്നും ഒരു കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
നല്ല മസാല ഒക്കെ ഉള്ളിൽ ഇങ്ങനെ തിക്കായി ഇങ്ങനെ നിൽക്കുക. ആ എന്താ രസം. ഇലയോട് കൂടി ഇങ്ങോട്ട് പറിച്ച് കെട്ടെടുത്തിട്ട്.
ഇലയോട് കൂടി തന്നെ കഴിക്കണം.
ആ ഇത് സാധാ പൊരിക്കണ പോലെ അല്ല.
ആ ഇലക്ക് ഇലക്കൊരു പ്രത്യേക ഫ്ലേവർ വരാണ്ട്.
ഉം ഏയ് ഉം
ആ ഇല ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കലേ. നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പൊരിക്കുമ്പോഴേ ചില കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കും.
ഉം
ആ ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ.
നല്ല ടോപ്പ് ക്ലാസ് സാധനം. ഓ നല്ല രസമുള്ള സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
ഞാൻ ഒരുവിധം മീനിൻ്റെ ഐറ്റംസ് ഒന്നും അങ്ങനെ എനിക്ക് അധികം, ഞാൻ ഏതൊക്കെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അധികം ഇഷ്ടമില്ല, ഞാൻ അധികം കഴിക്കില്ല. പക്ഷെ ഇത് എനിക്ക് കിട്ടിയാൽ ഞാൻ വിടൂല.
നല്ല നല്ല നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഓവറായിട്ട് അലങ്കാരപ്പണികളൊന്നും ഇതുമ്മ ചെയ്തിട്ടില്ല. അതായത് മസാലയിൽ അതെ വെറും മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി മാത്രം ഇട്ടിട്ട് കുറച്ച് ആ ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും.
നാടൻ. എരുതൊന്നും കൂടിയില്ല കേട്ടോ. എരു, ഉപ്പ്, അതിൻ്റെ മസാലകൾ ഒക്കെ പാകം.
അത് ഞാൻ എനിക്ക് എനിക്കെന്താ അറിയോ, ഞാൻ നല്ലതായിട്ട് എരിവ് വലിക്കുന്നുണ്ട്, എനിക്ക് അത്യാവശ്യത്തിന് എരിവുണ്ട്.
ഉം. ഉം.
അതായത് ഇതിൽ കാശ്മീരി മുളക് പൊടിയല്ല ചേർത്തത്, സാധാ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാശ്മീരി മുളക് പൊടി തന്നെ കഴിച്ച് കഴിച്ച് ശീലമായിട്ടേ ഓവർ എരിവ് എനിക്ക് താങ്ങണില്ല.
ഉം.
ആ മത്തനിലേൻ്റെ ആ ഒരു സ്വാദും ഈ ഒരു മീനിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടി കൂടിയിട്ടൊരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുക.
ഉം. കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ്.
എടാ അത് കളയല്ലേ, ഇത് നല്ല ടേസ്റ്റ്. എനിക്ക് പറ്റൂല തല, എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഉം.
കറുമുറും കറുമുറും പറഞ്ഞ തിന്നാ.
ഏതായാലും എന്തായാലും ഉണ്ടാക്കി വെക്കാൻ പറ്റിയ സാധനം. ഓ എന്താ പറയാ, എനിക്കറിയില്ല, അത്ര ടേസ്റ്റ്. നല്ല ഇഷ്ടമായി. നല്ലോണം വേവിക്കണം, അതാണ് മെയിൻ പറയാനുള്ളത്. നല്ലോണം വേവിച്ചാൽ നല്ല ടേസ്റ്റ് ആവും. കിട്ടുകയാണെങ്കിൽ മത്തൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ എന്തായാലും വേഗം. ഇത് ഇങ്ങനത്തെ മീൻ തന്നെ ആണോന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇപ്പൊ എന്തായാലും മീനിനൊക്കെ നല്ല നല്ല വിലകളല്ലേ, അപ്പൊ അത്യാവശ്യം വില കുറഞ്ഞ മീൻ നോക്കി വാങ്ങിക്കോ പറഞ്ഞാട്ടോ.
ഉം.
സത്യം പറയണേ.
അങ്ങനെ കിട്ടിയ മീനാണ് ഈ അടവ്.
ഉം അടവ് മീന്.
പക്ഷെ അതിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, അതിക്ക് നല്ല കോമ്പിനേഷൻ നല്ല സെറ്റാവും.
ഉം ഉം മുള്ള് കുറഞ്ഞിട്ടുള്ള മീൻ, നല്ല ഇറച്ചിയുള്ള മീനുകൾ ആകുമ്പോൾ നല്ല ടേ നല്ല ടേസ്റ്റാണ്. ഇതിക്ക് നല്ല കോമ്പിനേഷൻ പൊറോട്ട അടിപൊളിയാവും കേട്ടോ.
ഉം.
ചപ്പാത്തി, മീൻ, അല്ല മീൻ ചോറ്, എന്താ ആകെ കിളി പോയോ, ഇതിലേക്കും പറ്റും.
എല്ലാവർക്കും പറ്റും.
അപ്പോൾ മത്തനില മീൻ വറുത്തത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ.
ഉം.
അതുപോലെ ലൈക്ക് ചെയ്യാൻ നിങ്ങളാരും മറക്കൂലല്ലോ. പിന്നെ കമൻസിൻ്റെ കാര്യം അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് തരുന്നുണ്ട്. സന്തോഷത്തോടു കൂടി ഞങ്ങൾ രണ്ടാളത് ഏറ്റെടുക്കണുണ്ട്. അപ്പോൾ നല്ല നല്ല കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഞാൻ അതൊന്നും അത്ര അടിപൊളിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇഷ്ടല്ലേ?
എൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറം കയറിയ ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നത്.